പത്ത് പതിനഞ്ച് കഷ്ണം അടിച്ച് കയറി കിടന്നത് അവൻ ആത്മഹത്യ ചെയ്തിട്ടാന്നൊക്കെ ഈ പോലീസുകാർ പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഇത് അറുപത്തഞ്ച് എഴുപത്തഞ്ച് വണ്ണമുള്ള മാഞ്ചിയത്തെ ഇവൻ അള്ളിപ്പിടിച്ച് കയറി ഇവൻ ആത്മഹത്യ ചെയ്യാൻ അത്ര അത്ര ധൃതിയായിരുന്നു ഇവൻ ആത്മഹത്യ ചെയ്യാൻ. ഇതൊക്കെ ചുമ്മാ പോലീസുകാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. അത് ഇതാ ഞാൻ പറയുന്നുള്ളൂ. അവർക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റത്തില്ല, അവർക്കിതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റത്തില്ല.
ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. കോട്ടയം കങ്ങഴ സ്വദേശിയായ ബിബിൻ ജോസ് എന്ന ഇരുപത്തിയൊന്ന് വയസ്സുകാരനെയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ മെയ് മാസം പത്താം തീയതി കങ്ങഴയിൽ നിന്നും കോട്ടയത്തേക്ക് കമ്പ്യൂട്ടർ ക്ലാസ്സിന് വേണ്ടി പോയ ബിബിനെ പിന്നീട് കാണാതാവുകയായിരുന്നു. പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം മെയ് ഇരുപത്തിയേഴാം തീയതിയാണ് ബിബിന്റെ മൃതദേഹം വടവാതൂരുള്ള റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയത്. ബിബിൻ ആത്മഹത്യ ചെയ്തതാണ് എന്നുള്ളതാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. എന്നാൽ ബിബിൻ ആത്മഹത്യ ചെയ്തതല്ലെന്നും ഇതിൽ ദുരൂഹതയുണ്ടെന്നും ചൂണ്ടിക്കാട്ടി ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭ പരിപാടികൾക്കാണ് തുടക്കമായിരിക്കുന്നത്. ബിബിന്റെ പിതാവും മാതാവുമാണിത്. അപ്പോൾ അച്ഛാ, ബിബിൻ ക്ലാസ്സിന് പോകാന്ന് പറഞ്ഞാണെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
അതെ, ക്ലാസ്സിന് പോകാന്ന് പറഞ്ഞാൽ എൻ്റെ ഒപ്പമാണ് കങ്ങഴ കവല വരെ എൻ്റെ സ്കൂട്ടറെ വന്ന് സ്കൂട്ടർ വന്നാൽ ഞാൻ ജോലിക്കും പോയി, അവൻ പഠിക്കാനും പോയി. അപ്പം അവൻ ഇറങ്ങാൻ നേരം അമ്മയോട് വിളിച്ച് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ എൻ്റെ കൂട്ടുകാരനോ കൂട്ടുകാരനൊരാൾ വടവാതൂരുണ്ട്, അവിടെ വരെ കയറിയിട്ടേ വരുവുള്ളൂ, കൂട്ടുകാരനെ കണ്ടിട്ടേ വരുവുള്ളൂ, പെട്ടെന്ന് വന്നേക്കാം അമ്മ തനിക്ക് താമസിക്കുകയാണെന്ന് പറഞ്ഞാൽ പോയത്. അന്നേ ദിവസം മുതൽ അവനെ കാണാതായി. ഞങ്ങൾ ആ സമയം മുതൽ ഞങ്ങൾ അവനെ വിളിച്ചിട്ട് ബെല്ല് മാത്രം അടിക്കുന്നുണ്ട്, പക്ഷെ ആൾ ബെല്ല് ഫോണെടുത്തില്ല. ഫോണെടുക്കാമെന്ന് ഞങ്ങൾ സംശയം തോന്നി. ഞങ്ങൾ ഒരു പത്ത് എട്ടര വരെ നോക്കിയിട്ടും ലാസ്റ്റ് വണ്ടി വരെ നോക്കി, ബസ് വരെ നോക്കി, ഒട്ടും രക്ഷയില്ല. അവസാനം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ തീരുമാനിച്ച് പാമ്പാടി സ്റ്റേഷനിൽ വന്ന് പത്തര പരാതി കൊടുത്തു. അപ്പോൾ അവർ ലൊക്കേഷൻ നോക്കിയപ്പോൾ തന്നെ വടവാതൂർ കേന്ദ്രീകരിച്ചുകൊണ്ട് മൂന്ന് കിലോമീറ്ററിനുള്ളിൽ ഫോൺ അടിക്കുന്നുണ്ട്. ആ ഫോണടി പിറ്റേ ദിവസം നാലര വരെ അടിച്ചു. എന്നിട്ട് ഇവർക്ക് ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുമ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും വലിയ വീഴ്ചയായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. ഞാൻ പറഞ്ഞു ഞാനൊരു ദളിതനായി പോയതുകൊണ്ട് അന്വേഷണം വൈകി പോയെന്ന് തന്നെ എനിക്ക് പറയേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ ചെയ്തത്. ഈ അൻപത്തിയാറ് ദിവസമായിട്ടും ദളിതനായിരിക്കുന്ന ഈ എന്നെ എന്നെ സംരക്ഷിക്കാനോ എൻ്റെ കുട്ടിയെ സംരക്ഷിക്കാനോ എൻ്റെ കുട്ടിയെ മരണത്തിന് ആ ഉത്തരവാദികളെ കണ്ടെത്താനോ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഞാനൊരു ദളിത തൊലിയുള്ളവനാ കറുത്ത തൊലിയുള്ളവരോട് ആയതുകൊണ്ട് മാത്രമേ പ്രവർത്തിച്ചത് ഞാൻ ഇപ്പോഴും പറയും. ഏത് കോടതിയുടെ മുന്നിൽ ഞാൻ പറയാൻ തയ്യാറാണ്. ഞാൻ കറുത്തവനായി പോയതുകൊണ്ട് മാത്രം ഈ പോലീസുകാർ അന്വേഷിച്ചില്ല എന്ന് ഞാൻ ആണയിട്ട് തന്നെ പറയുന്നു. അവരതുപോലുള്ള ഒരു സമീപനമാണ് ഈ ഈ അൻപത്തിയാറ് ദിവസമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതെനിക്ക് തെളിയണം, അത് തെളിയണം. അവന് അവൻ സ്വയമായി ചെയ്യാനുള്ള യാതൊരു പോയിന്റും ഞാൻ കാണുന്നില്ല. ആ ബോഡി കാണാൻ നൂറ് പേരവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നൂറ്റൊന്ന് പേർക്കും ഇതൊരു കൊലപാതകം തന്നെ സ്ഥിരീകരിക്കാൻ പറ്റിയെങ്കിൽ അവിടെ വന്ന് ഒരു പോലീസുകാരൻ പോലും ആത്മഹത്യയാണ് ആത്മഹത്യയാണെന്ന് വിളിച്ചു പറയാൻ തയ്യാറാകുന്നു. അതെന്തുകൊണ്ടാണ് അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ പറയണം.
ബിബിനെ കാണാതാവുന്ന മെയ് പത്താം തീയതിയാണ്. ഇരുപത്തിയേഴാം തീയതി മൃതദേഹം കണ്ടെത്തുന്നു. പിന്നീട് ഇതുവരെ മൃതദേഹം നിങ്ങൾക്ക് വിട്ടു കിട്ടിയിട്ടില്ല അല്ലേ?
വിട്ട് കെട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ ബുധനാഴ്ച എന്നെ വിളിച്ച് പറയുന്നത് മൃതദേഹം സ്വീകരിക്കണം. ഇതെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്തെന്ന് പോലും എന്നെ എന്നെ വിളിച്ചു പറഞ്ഞിട്ടില്ല. ഈ കഴിഞ്ഞ ബുധനാഴ്ച കഴിഞ്ഞ ബുധനാഴ്ച പറയുമ്പോൾ ആ ഡേറ്റ് എന്താണെന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല. ആ ഡേറ്റിൽ എന്നെ വിളിച്ചിട്ട് പറയാ നിങ്ങൾ ബോഡി സ്വീകരിക്കാത്തത് എന്താണെന്ന്. അന്നേരം ഞാൻ സ്തംഭിച്ചു പോയി, പോസ്റ്റ്മോർട്ടം നടന്നോ?
ഒരു മാസമായപ്പോൾ
ആ അപ്പോൾ ഒരു മാസം കഴിഞ്ഞല്ലോ. ഇന്ന് അമ്പത്തിയാറാമത്തെ ദിവസം ഇത്.
ഇതുവരെ ഇവർക്ക് ഒരു തുമ്പും കിട്ടിയില്ല, തുമ്പായും കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ എന്നാ ചെയ്യും? ഞാൻ എന്നാ ഞാനും എൻ്റെ ഭാര്യ എവിടെ എവിടെ പോയി അന്വേഷിക്കുന്നത്? പത്ത് പതിനഞ്ച് കഷ്ണമായിട്ട് ചേറി കിടന്നത് അവൻ ആത്മഹത്യ ചെയ്തിട്ടാന്നൊക്കെ ഈ പോലീസുകാർ പറഞ്ഞാൽ ഞാൻ എങ്ങനെ വിശ്വസിക്കും? ഞാൻ എങ്ങനെ വിശ്വസിക്കും സാറേ? നിങ്ങൾ പറ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ? തൂങ്ങി മരിച്ചവൻ തൂങ്ങി മരിച്ചെടുത്ത് നിൽക്കണം, ആണോ? തൂങ്ങി മരിച്ചവൻ തൂങ്ങി മരിച്ചെടുത്ത് നിൽക്കണം. ഇത് പത്ത് പതിനാറ് കഷ്ണമായിട്ട് അവിടെ അവൻ ചേറി കിടക്കുന്നത്, തലയിൽ ഒരു മുടി പോലും എന്ന് പറയാനില്ല. നമ്മൾ തലയോട്ടി ഒരു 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 പത്ത് വർഷം അല്ലെ ഒരു ഒരു വർഷമെങ്കിലും പഴക്കമായ തലയോട്ടി കിടക്കുന്ന അതേ കിടക്കുന്ന ഒരു ഈ മരത്തിൻ്റെ, ഈ മാഞ്ചിയ മരത്തിൻ്റെ അപ്പുറം കിടക്കുന്നു. അറുപത്തിയഞ്ച് അറുപത് എഴുപത്തഞ്ച് വണ്ണമുള്ളൊരു മാഞ്ചിയമാണിത്. സാമാന്യഗതിയിൽ ഞാൻ ഞാനൊരു തടിവെട്ടുകാരനാണ്. സാമാന്യഗതിയിൽ ഒരു ഒരു മാഞ്ചിയത്തെ നമ്മൾ അള്ളിപ്പിടിച്ചാൽ നമ്മുടെ കൈ വേദനിക്കും. ഒരു പത്തഞ്ച് വണ്ണമുള്ളൊരു മാഞ്ചിയത്തിൻ്റെ കമ്പെ നമ്മൾ അള്ളിപ്പിടിച്ചാൽ ആ കൈ വേദനിക്കും. ഇത് അറുപത്തഞ്ച് എഴുപത്തഞ്ച് വണ്ണമുള്ള മാഞ്ചിയത്തെ ഇവൻ അള്ളിപ്പിടിച്ച് കയറി ഇവൻ ആത്മഹത്യ ചെയ്യാൻ അത്ര അത്ര ധൃതിയായിരുന്നു ഇവൻ ആത്മഹത്യ ചെയ്യാൻ. ഇതൊക്കെ ചുമ്മാ പോലീസുകാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. അത് ഇതാ ഞാൻ പറയുന്നുള്ളൂ. അവർക്ക് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പറ്റത്തില്ല.
അതിപ്പോൾ അമ്പത്തിയാറ് ദിവസമായി ഈ സംഭവം നടന്നിട്ട്, അമ്പത്താറാം ദിവസമാണ്. പോലീസിൻ്റെ അന്വേഷണത്തിൽ വീഴ്ച ഉണ്ടെന്ന് തന്നെയാണ് ഞങ്ങളിപ്പോഴും വിലയിരുത്തുന്നത്. മൃതശരീരം ഈ ഒരു മാസം കഴിഞ്ഞിട്ടും കുടുംബാംഗങ്ങൾക്ക് വിട്ടുതരികയോ അതിൻ്റെ സാഹചര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയോ ചെയ്തതിൽ പോലീസ് പരാജയപ്പെട്ടു. ഇപ്പോൾ ഞങ്ങൾ പ്രതിഷേധ പരിപാടി ആലോചിച്ചപ്പോഴാണ് മൃതശരീരം വിട്ടുതരാമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് ദുരൂഹത മാറ്റിയിട്ട് മാത്രമേ മൃതശരീരം ഏറ്റെടുക്കൂ എന്നുള്ളതാണ് കുടുംബാംഗങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇതിൽ ഈ ഇത് ഒരു കൊലപാതകമാണെന്ന് തന്നെ ഞങ്ങൾ സംശയിക്കുകയാണ്. അതിന് പല കാരണങ്ങളും പോലീസിന് മുമ്പേ ഞങ്ങൾ നിരത്തിയിട്ടുണ്ട്. അത് പോലീസ് സമഗ്രമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ മണർകാട് പോലീസ് സ്റ്റേഷൻ മുമ്പിലേക്ക് കുടുംബാംഗങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചുകൊണ്ട് പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്നത് ഈ സമരം അവസാനിക്കുന്നില്ല. സമരം വളരെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകും. പ്രതികളെ കണ്ടുപിടിക്കേണ്ടത് കുടുംബത്തിൻ്റെ ഒരു ആവശ്യമാണ്. അത് സമരപരിപാടികളുമായിട്ട് ജനാധിപത്യപരമായ നിലയിൽ കുടുംബാംഗങ്ങൾ മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ബിബിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ട്. ആ ദുരൂഹത പുറത്തു കൊണ്ടുവരണമെന്നുള്ളതാണ് ഇപ്പോൾ ആക്ഷൻ കൗൺസിലിൻ്റെയും ആവശ്യം. ഇന്ന് ഇപ്പോൾ മണർകാട് പോലീസ് സ്റ്റേഷനിലേക്ക് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മാർച്ച് ധർണയും നടത്തി. വീണ്ടും തുടർ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് ആക്ഷൻ കൗൺസിൽ വ്യക്തമാക്കുന്നത്. കോട്ടയത്തു നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.